ഒന്ന് മറ്റേ ഇന്നലെ നടന്ന മീറ്റിങ്ങിൻ്റെ ആ ഫോട്ടോ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് ടീമും ഇരിക്കണത്. ഒരു ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലത്തൊക്കെ സമസ്തക്ക് വേണ്ടി സജീവമായി ഇടപെട്ട് പോരാടി സമയവും സമ്പത്തും ഒക്കെ കളഞ്ഞ് പോരാടി നേടി ഇവിടെ മുന്നിൽ നിന്ന കുറേ ആൾക്കാർ, അബ്ദുറഹ്മാൻ കല്ലായി, മായിൻ ഹാജി, ഷാഫി ഹാജി, സമദ് പൂക്കോട്ടൂര്, നാസർ ഫൈസി, ഇങ്ങനത്തെ ആളുകൾ. മറ്റേ ഭാഗത്തിന് ഹമീദ് ഫൈസി ഉണ്ട്. അയാളെ പിന്നെയും പഴയ കാലത്തൊക്കെ കാണുന്ന സമസ്തക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്, അതല്ല നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും സമസ്തക്ക് വേണ്ടി അര മിനിറ്റ് വെയിൽ കൊണ്ട ചരിത്രമെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ കുറേ കാക്കാർ, അങ്ങനത്തെ കുറേ എണ്ണത്തിനെ കൂട്ടുപിടിച്ചിട്ട് ജീവിതം തന്നെ സമസ്തക്ക് വേണ്ടി മാറ്റിവെച്ച കുറേ ആൾക്കാരെ വഹാബിയാക്കിയിട്ടും സുഹാബിയാക്കിയിട്ടും ഓലെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയിട്ടും എന്താ അവസ്ഥ?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എനിക്ക് കിട്ടുന്ന വോയിസ് ഞാൻ കേട്ടു. ഏ എന്നാൽ പ്രായം ഓരോരുത്തരുടെ ജനനം ആ ജനനത്തിനനുസരിച്ചിട്ടുള്ള പ്രായമൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ അത്ര പ്രായം എൻ്റെ മകനക്കില്ല. ഞാൻ ചെയ്ത സേവനത്തിൻ്റെ അത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇവരൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ആ കൂട്ടത്തിൽ ഒരു ഹമീദ് ഫൈസി മാത്രമൊന്നുമല്ല ഉള്ളത്, അവന് മനസ്സിലാകാഞ്ഞിട്ടാ. അവിടെ ഇരിക്കുന്ന എ എം പരീദ് ഈ നാസർ ഫൈസിൻ്റെ ഒക്കെ മുമ്പേ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്, അവനതറിയില്ല. ടി പി സി തങ്ങള് അയാള് സംഘടനാ രംഗത്ത് കുറെ മുമ്പേ പഴക്കമുള്ള ആളാണ്. അതുപോലെ തന്നെ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, അയാൾ സംഘടനയ്ക്ക് വേണ്ടി കുറെ മുമ്പേ പ്രവർത്തിക്കുന്ന ആളാണ്. നാസർ ഫൈസിയുടെ ഒക്കെ സമകാലികൻ എന്ന് തന്നെ പറയാം. ഒരാളെ പേര് കൂടുതൽ സമയം കേട്ടു എന്ന് കരുതിയിട്ട് അയാള് എന്താവൂല, പ്രവർത്തിക്കില്ല. എത്രത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് S K S S F ഉണ്ടാകുന്നത്. ആ S K S S F ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് എസ് എസ് ഒ എന്ന് പറഞ്ഞൊരു സംഘടന പ്രവർത്തിച്ചിരുന്നു. അതെൻ്റെ മകനിക്ക് അറിയോ ഇല്ലേ എനിക്കറിയില്ല. എസ് എസ് എഫുകാരുടെ വികലവാദങ്ങൾക്ക് മറുപടികളായിട്ട് സുന്നി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിച്ച ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്നു. അതാണ് പിന്നീട് എൺപത്തി ഒമ്പതിൽ കോഴിക്കോട് സാമൂതിരി മെമ്മോറിയൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് എസ് കെ എസ് എഫ് ആയിട്ട് പുതുതായിട്ട് രൂപാന്തരപ്പെടുന്നത്. ഞാനന്നും ഈ സംഘടനാ രംഗത്തുണ്ട്, ഹമീദ് ഫൈസിയുണ്ട്, ഈ പറയപ്പെടുന്ന പിന്നെ ഫരീദ് എറണാകുളം അടക്കമുണ്ട്. എൺപത്തി ഒമ്പതിൽ എസ് കെ എസ് എഫ് രൂപീകരിച്ചു. ആ രൂപീകരണ രംഗത്തൊന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ ഉണ്ടായിരുന്നില്ല. ഈ പറയപ്പെട്ട ഖാദർ ഫൈസി കുന്നുംപുറം ഒരൊന്നും ഉണ്ടായില്ല. ഞാൻ അന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമദ് പൂക്കോട്ടൂര് രംഗത്ത് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എസ് കെ എസ് എസ് എഫിന്റെ ആദ്യ സമ്മേളനം മുക്കത്ത് വെച്ച് നടക്കുന്നത്. ആ സമ്മേളനത്തോട് കൂടിയിട്ടാണ് അബ്ദുസമദ് പൂക്കോട്ടൂര് രംഗത്തേക്ക് വരുന്നത്. പിന്നെ ജനിക്കാൻ ഒരാൾ വൈകി എന്ന് പറഞ്ഞത് അയാളുടെ പ്രവർത്തനത്തിന്റെ പോരായ്മയല്ല, അയാള് പ്രവർത്തനത്തിൽ സമസ്തയ്ക്ക് വേണ്ടി സേവനം ചെയ്തിട്ടില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? പുത്തനഴി മൊയ്തീൻ ഫൈസി ആകട്ടെ, അബ്ദുസമദ് പൂക്കോട്ടൂരാകട്ടെ, നാസർ ഫൈസി ആകട്ടെ, എന്താണ് ഇവരൊക്കെ ഇപ്പൊ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പം ആരാ നിലവിൽ സമസ്തക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതെന്നാണ്. സമസ്ത എടുത്ത തീരുമാനങ്ങളെ കൂടെ നിൽക്കുന്നത് ആരാണ്? സമസ്തയുടെ തീരുമാനങ്ങളെ നഖശികാന്തം ആ സമസ്തയുടെ തീരുമാനങ്ങളെ ലംഘിക്കുന്നത് ആരാണ്? ഇബിലീസ് ലഅനത്തുള്ളാഹി അലൈഹി ഒരുപാട് കാലം മലായിക്കത്തിന് ദർസ് നടത്തുകയും അവരെ കൂടെയൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്, അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ്. എന്നാൽ അതിനൊക്കെ ശേഷമാണ് ആദം നബി അലൈഹി സ്വലാം വരുന്നത്. ഒരു ഭാഗത്ത് ആദം നബി ഇരിക്കുന്നു, മറുഭാഗത്ത് ഇബിലീസ് ഇരിക്കുകയാണെങ്കിൽ ഇബിലീസിനാണ് ഇവിടെ സീനിയോറിറ്റി. ഇബിലീസ് അള്ളാഹ്ക്ക് ഒരുപാട് കാലം ഇബാദത്ത് ചെയ്തതാന്ന് പറയില്ല. ആ സാഹചര്യത്തിൽ പിന്നെ ആരാണ് അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹമീദ് ഫൈസി അമ്പലക്കടവ് ഒരു സുപ്രഭാതത്തിൽ കയറി വന്ന ആളല്ല. കുറ്റിപ്പുറത്ത് മുമ്പൊരു സമ്മേളനം നടക്കുമ്പോൾ, അത് എസ് വൈ എസിന്റെ സമ്മേളനം കുറെ മുമ്പ്, അത് എത്രയാണ് കാലം ഞാൻ ഓർക്കുന്നില്ല, തൊണ്ണൂറുകളുടെ എസ് കെ എസ് എഫിലേക്ക് സജീവമായി വരുന്നത് എസ് കെ എസ് എഫ് ഉണ്ടാകുന്നതിന് മുമ്പാണ് ഒരു സമ്മേളനം ഉണ്ടായത്. അന്ന് അവിടെ വെച്ചിട്ട് ഹമീദ് ഫൈസിനെ നമ്മുടെ ആലിമീങ്ങൾ പരിചയപ്പെടുത്തിയത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ സംഘടനാ രംഗത്തുള്ള അദ്ദേഹത്തിന്റെ സേവനം പ്രവർത്തനങ്ങളൊക്കെ, അദ്ദേഹം പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലൊക്കെ അദ്ദേഹം ചെയ്ത സേവനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയിരുന്നത്. അദ്ദേഹത്തെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട കെ ടി മാനു മുസ്ലിയാരാണ്. എൻ ഡി എഫ് വന്നപ്പോൾ ആ എൻ ഡി എഫിനെതിരെ പോരാടി. എൻ ഡി എഫ് എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ രചിച്ചു. പല പ്രവർത്തകന്മാരും എൻ ഡി എഫിലേക്ക് വഴിമാറിയപ്പോൾ അവരൊക്കെ തടയിടാൻ ബഹുമാനപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, നാട്ടിക മൂസ മുസ്ലിയാർ, ഇവരൊക്കെ തന്നെയാണ് അന്ന് പരിശ്രമിച്ചിരുന്നത്. വഹാബിസത്തിനെതിരെ, എൻ ഡി എഫിനെതിരെ, ഇങ്ങനെ പലതിനെതിരെയും മുസ്ലിം ലീഗിനെതിരായിട്ട് എ പി വിഭാഗക്കാർ സംഘടിത നീക്കം നടത്തിയപ്പോൾ അതിനെതിരെയും പ്രതികരിച്ചിരുന്നത് ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പുറത്ത് കുറെ കാക്കമാര് നോക്കുമ്പോൾ പറഞ്ഞ് ചിലപ്പോൾ ബഹുമാനിച്ച് പറഞ്ഞതേക്കാരം അവനേക്കാളും പ്രായമുള്ള ആളാണെന്ന് നിൽക്കും. പിന്നെ അങ്ങനെയൊക്കെ പറയുള്ളൂ. എൻ്റെ മകനായതുകൊണ്ട് എനിക്ക് നന്നാക്കി പറയാൻ വയ്യ. ഉം. കാരണം ദാറുൽ ഹുദയിൽ നിന്ന് അവിടെ അവിടുത്തെ ഉസ്താദായ അദ്ദേഹം, അവൻ്റെയൊക്കെ ഉസ്താദായ ബഹുമാനപ്പെട്ട വഹാബുദ്ദീൻ മുസ്ലിയാർ, അവരുടെയൊക്കെ ചില പദപ്രയോഗങ്ങളും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നാട്ട വളയുമ്പോൾ നിഴലിന് വളവുണ്ടാകും, അത് തീർച്ചയാണ്. അറിവ് ദാറുൽ ഹുദയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അദബ് പഠിപ്പിക്കുന്നത് വളരെ ചുരുക്കമാണ്. അതിൻ്റെ ഇത് അവനിലും നിഴലിച്ച് കാണുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്.
പിന്നെ മറുഭാഗത്തിരിക്കുന്ന കൂട്ടത്തിൽ മൈനാജിന്റെ നാസർ ഫൈസിന്റെ അടിയിലിരിക്കുന്ന ഒരാളുണ്ട്, റഹ്മാൻ ഫൈസി. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നടപടിക്ക് വിധേയനായ വ്യക്തി. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ മുസ്തഫ ഫൈസി, അബ്ദുൽ മുസ്ലിയാർ ഇവരെയൊക്കെ സമസ്ത നേരത്തെ സസ്പെൻഡ് ചെയ്തതാണ്. പിന്നെയാണ് തിരൂർ വാഗൺ ട്രാജഡിയിൽ വെച്ച് നടന്ന ഒരു യോഗത്തിൽ അവര് തെറ്റ് തിരുത്തിയിട്ട് ഞങ്ങളിത് സംഭവിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. പക്ഷെ ആ വന്നത് അന്ന് അവരങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട K T Manu Musliyar, K V Muhammad Musliyar Koottanad ഇവർക്കൊക്കെ അന്ന് തന്നെ അതിൽ നീരസമുണ്ട്. കാരണം ആ സമ്മേളനത്തിൽ ഒരു ലയന സമ്മേളനമായിരുന്നു. ഈ മുസ്തഫ ഫൈസി പിന്നെ അതിന് പോന്നിട്ട് സമസ്തയിൽ പോയിട്ട് എ പി വിഭാഗത്തിന്റെ മുഷാവറയിലൊക്കെ അംഗമായി നിന്ന ആളാ. ഇവരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു പോരാനുണ്ടായ കാരണം കുവൈത്ത് കരാറാണ്. കുവൈത്ത് കരാർ അതിനോടനുബന്ധിച്ചാണ് പിന്നെ അവര് രണ്ടാമത്തെ എ പി ഭാഗത്തു നിന്നൊക്കെ പോകുന്നത്. അങ്ങനെ ഈ ലയന സമ്മേളനം തിരൂർ വാഗൺ ട്രാജഡിയിൽ സംഘടിപ്പിച്ചപ്പോ ഷംസുലുലമുണ്ട്, എല്ലാവരും ഞാൻ ആ പരിപാടി പോയ ആളാ. അന്ന് കെ വി ഉസ്താദ്, കൂറ്റനാട് കെ വി ഉസ്താദ്, അതുപോലെ തന്നെ C H Hydros Musliyar, K T Manu Musliyar ഇവരൊക്കെ ഉസ്താദുമാരെ എതിർക്കുന്ന ശിഷ്യന്മാർക്കുള്ള ദോഷങ്ങൾ, അവർക്കുള്ള പരീക്ഷണങ്ങൾ, ഇതൊക്കെ വസ്തുനിഷ്ഠമായി തന്നെ പ്രതിപാദിച്ചതാണ്. ബഹുമാനപ്പെട്ട കോട്ടുമ ഉസ്താദ് പറഞ്ഞ വാക്കൊക്കെ പറഞ്ഞ് കുമ്പളങ്ങ കെട്ടാലും കുരുത്തം കെട്ടാലും ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് എടുത്ത് അവർ പറഞ്ഞതാണ്. ഉം. പക്ഷെ അന്ന് ഷംസുലുലമ പ്രസംഗിച്ചപ്പോ ഷംസുലുലമ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് ഇവർ പറഞ്ഞതൊക്കെ അതേ രൂപത്തിൽ തന്നെ ഷംസുലുലമ പറഞ്ഞു. ഉസ്താദുമാരെ എതിർക്കുന്ന ശിഷ്യന്മാർക്കുള്ള ഗുരുതരാവസ്ഥകൾ, അവർക്കുണ്ടാകുന്ന മൂന്ന് പരീക്ഷണങ്ങൾ, ഇതിനൊക്കെ എടുത്ത് പറഞ്ഞ് ലാസ്റ്റ് ഷംസുലുലമ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന് കരളെടുത്ത് ചവച്ച് തുപ്പിയ വഹ്ശിക്ക് മാപ്പ് കൊടുത്ത ഇസ്ലാം തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് കുറ്റം സമ്മതിച്ച് തിരിച്ചു വരുന്ന ഫൈസിക്ക് മാപ്പ് കൊടുക്കുന്നതിന് എതിരല്ല. അത് മൂന്ന് പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു. അപ്പോഴാദ്യം മുസ്തഫ ഫൈസി എഴുന്നേറ്റ് ഷംസുൽ ഉലമാനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അബൂ സുബൈർ മൗലവി എന്ന് പറഞ്ഞ ആളുണ്ടായിനി ഓമ മണലിപ്പുഴയിലെ അദ്ദേഹം, അതുപോലെ തന്നെ മുസ്ലിം ഫൈസി, ഇവരൊക്കെ കെട്ടിപ്പിടിച്ചു. പക്ഷേ ആ ഷംസുൽ ഉലമനെ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ ആ സ്റ്റേജിലുള്ളവരെ കൊണ്ട് പറഞ്ഞത് കൊണ്ടോ ആയില്ലല്ലോ. സ്വന്തം ഉസ്താദായ കോട്ടുമല ഉസ്താദിന്റെ കുരുത്തക്കേട് വാങ്ങിവെച്ചവരാണ്. അവരാണല്ലോ ആദ്യമായിട്ട് ഇവരെ നടപടിയെടുക്കുന്നത്, കോട്ടുമല ഉസ്താദ്. അപ്പം റഹ്മാൻ ഫൈസിന്റെ സീനിയോറിറ്റി എങ്ങനെയാണ്?